പൗരത്വ ഭേദഗതി നിയമം ഒരിക്കലും പിൻവലിക്കില്ലെന്നും കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അത് നടപ്പാക്കുമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയത് ഇത് സംബന്ധിച്ച് ആശയക്കുഴപ്പങ്ങളും ആശങ്കയും സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പാണ്. പൗരത്വ ഭേദഗതി നിയമം ഭരണഘടനാനുസൃതമാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇത് നടപ്പാക്കുമെന്നും ഈ നിയമം പാർലമെന്റ് പാസാക്കിയതിനു ശേഷമുള്ള നാല് വർഷത്തിനിടെ ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ താൻ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണെന്നും ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ അമിത്ഷാ വിശദീകരിച്ചിരിക്കുകയാണ്. ഈ നിയമം നടപ്പാക്കുമെന്ന് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയിൽ ബി ജെ പി വ്യക്തമാക്കിയതാണ്. പാർലമെന്റിൽ ബിൽ പാസാക്കിയെങ്കിലും കോവിഡ് മഹാമാരി കാരണം നടപ്പാക്കാൻ കഴിയാതിരുന്നത് ആരുടെയും കുറ്റമല്ലല്ലോ. പല നിയമനിർമ്മാണങ്ങളുടെ കാര്യത്തിലും ഇങ്ങനെ തടസ്സങ്ങൾ സംഭവിച്ചിട്ടുള്ളതായി കാണാം. അത് സ്വാഭാവികവുമാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ കാര്യത്തിൽ വന്ന കാലതാമസം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള അവസരമാക്കി മാറ്റുകയാണ് പ്രതിപക്ഷം ചെയ്തത്. ഈ നിയമത്തിനെതിരെ നടന്ന പ്രക്ഷോഭം സർക്കാരിനെ ഭയപ്പെടുത്തിയെന്നും നിയമം നടപ്പാക്കുന്നതിൽ നിന്ന് സർക്കാർ പിന്തിരിയുകയാണെന്നും പ്രതിപക്ഷ പാർട്ടികൾ ഒളിഞ്ഞും തെളിഞ്ഞും പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുന്നതിന്റെ പേരിൽ രാജ്യത്തെ മുസ്ലിം ജനവിഭാഗങ്ങളിൽ അനാവശ്യ ഭീതി സൃഷ്ടിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ കോൺഗ്രസും ഇടതു പാർട്ടികളും നടത്തുന്ന ശ്രമങ്ങളെയും അമിത്ഷാ തുറന്നു കാട്ടിയിരുന്നു. ഭാരതത്തിലെ ഒരാളുടെ പോലും പൗരത്വം റദ്ദാക്കില്ലെന്നും അതിനാൽ നിയമം നടപ്പാക്കുന്നതിൽ ഏതെങ്കിലും മതവിഭാഗങ്ങൾ ഭയക്കേണ്ടതില്ലെന്നും ആഭ്യന്തരമന്ത്രി ആധികാരികമായി പ്രസ്താവിച്ചിരിക്കുകയാണ്. മുസ്ലിം മതമൗലികവാദികളുടെ പിന്തുണ ഉറപ്പിക്കാൻ നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്നാണ് പിണറായി പറയുന്നത്. പൗരത്വം നൽകുന്നത് രാജ്യമാണ്, സംസ്ഥാനങ്ങളല്ല. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ മതവികാരം ഇളക്കിവിടുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. മുസ്ലിം ലീഗിനെ മുന്നണിയിൽ ഉറപ്പിച്ചു നിർത്താൻ കോൺഗ്രസ് പൗരത്വ ഭേദഗതി നിയമത്തെ എതിർക്കുമ്പോൾ അതിലും വലിയ വർഗീയത പറയുകയാണ് പിണറായി ചെയ്യുന്നത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ലെന്ന തീരുമാനമെടുത്ത ആദ്യ സംസ്ഥാനമാണ് കേരളമെന്നും മറ്റും പിണറായി വിജയൻ ആവേശം കൊള്ളുന്നുണ്ട്. ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ ഈ മുഖ്യമന്ത്രിയെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. പിണറായി കേരളം ഭരിച്ചാൽ മതി, ഭാരിച്ച കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതില്ല. രാജ്യം ഭരിക്കാൻ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ളത് ബി ജെ പിയെയും നരേന്ദ്രമോദിയെയുമാണ്. ആരെങ്കിലും കണ്ണിറുക്കി കാണിച്ചാൽ പിന്മാറുന്നവരല്ല കേന്ദ്രം ഭരിക്കുന്നത്. ചോദിക്കാനും പറയാനും ആളുണ്ട്. പിണറായിമാരുടെ ചങ്കിലെ ചൈനയ്ക്ക് പോലും ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണിത്. രാജ്യത്തിനാവശ്യമുള്ള നിയമം കൊണ്ടുവരാൻ കഴിയുമെങ്കിൽ അത് നടപ്പാക്കാനും മോദി സർക്കാരിനറിയാം. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയപ്പോൾ ഇതുപോലെ തന്നെ ആയിരുന്നല്ലോ പലരുടെയും നിലപാട്. അതിനെക്കുറിച്ചിപ്പോൾ ഒന്നും ആരും മിണ്ടുന്നില്ല. പൗരത്വ നിയമ ഭേദഗതിയുടെ കാര്യത്തിലും ഇത് തന്നെയാകും സംഭവിക്കുക.